ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തനാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നില്ലേ നല്ലൊരു അടിപൊളി ഡ്രിങ്കിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഇതെല്ലാവരും ട്രൈ ആക്കിയിട്ട് നോക്കണവേ. എന്തെല്ലാം അറിയോ ഇതിലേക്ക് ആഡാക്കുന്നത്? അപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കിയിട്ട് ക്ലാസ്സിലെല്ലാം കൂട്ടുമ്പോൾ അത് വന്നിട്ട് ടാറ്റാക്കുന്നതും ബൈ ബൈ ആക്കുന്നെല്ലാം ഉണ്ട്. ഇവിടെ ഇങ്ങനെ കൊണിച്ചോണ്ട് വരുമ്പോൾ അവിടെ മിതാദിന് എന്തോ സാധനം കാണാതാക്കി അത് പേടിപ്പിക്കുന്നുണ്ട്. അതിന് ചെന്നിട്ട് ആടെ ഉണ്ട് ആടെ ഉണ്ടെന്ന്. ഇപ്പം ഇങ്ങനെയാണ്, ഒരു സാധനം വെച്ചെങ്കിൽ വെച്ചെടുത്തില്ല, ഓരോരോ എടുത്ത് കൊണ്ടിട്ട് പറഞ്ഞാൽ. എന്നിട്ട് ചോദിക്കുമ്പോൾ അമ്മ അങ്കറിയല അങ്കറിയല എന്നല്ല ചിലപ്പോൾ നല്ല മജയുണ്ട്. പിന്നെ അപ്പം നമുക്ക് ഇന്നത്തെ റെസിപ്പി നോക്കാം. അവനോട് കളിച്ചോണ്ടിരുന്നെങ്കിൽ നമുക്ക് റെസിപ്പി അറിയാലോ. ചെറിയ വീഡിയോ, കുഞ്ഞു വീഡിയോ, ഒരു 5 മിനിറ്റിന്റെ വീഡിയോ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് ആരോട് ടേസ്റ്റ് ഉണ്ടാകുന്ന നോക്കാൻ ചൊല്ല. മഹദിനോട് ടേസ്റ്റ് ഉണ്ടാകുന്ന നോക്കുമ്പോൾ എന്തും ഉണ്ടെന്നില്ല. അങ്ങനെ അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടില്ലേ ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്കില്ലേ ഒരു കൊട്ട പാല്, പിന്നെ ഒരു അരക്കപ്പ് മിൽക്ക് മെയ്ഡ്, ഒരു ഇത്തിരി പഞ്ചസാര. അപ്പോൾ ആ മിൽക്ക് മെയ്ഡ് കൂട്ടി എത്ര ടേസ്റ്റാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ നോമ്പിന്റെ നാളിലല്ലേ ഒരു രണ്ട് പാക്കറ്റ് മിൽക്ക് മെയ്ഡ് കൊണ്ടുവച്ചെങ്കിലേ നമുക്ക് ഇപ്പം ഞാൻ ഇങ്ങനെ എന്തോ ഒരു റെസിപ്പി ഓരോന്നോരോന്നാക്കുന്നല്ലേ, അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. മാത്രം പിള്ളേരെ അടുത്ത് വെക്കണ്ട, മെല്ലെ ഒളിപ്പിച്ചിട്ട് ഫ്രിഡ്ജിന്റെ ഇടയിലെങ്കിലും സൈഡ് ഇടയെങ്കിലും അങ്ങനെ വെച്ചവാ. അപ്പോൾ പിന്നെ മൈദ, പൊട്ടാറ്റോ, ചിക്കന് ഇതെല്ലാം നോമ്പിന് ഞാൻ ഓരോന്ന് ട്രൈ ആക്കുന്നില്ല പുള്ളന്മാർക്കിട്ട്. പിന്നെ അപ്പോൾ അങ്ങനെ അപ്പോൾ അതാ ഞാനൊരു ഇത്തിരി ഒരു അരക്കപ്പ് മിൽക്ക് മേഡ് കൂട്ടുന്നുണ്ട്, ഒരു ഇത്തിരി പഞ്ചസാര ഇടുന്നുണ്ട്. പഞ്ചസാരന്റെ അളവ് നിങ്ങൾ ഓരോരാൾക്ക് മധുരം ഇഷ്ടം, ഒരാൾക്ക് മധുരം കുറവ്, അങ്ങനെയെല്ലാം ഉണ്ടാകുന്നില്ലേ. അപ്പോൾ അതിനനുസരിച്ചിട്ട് കൂട്ടുക കുറയ്ക്കുക എന്ത് വേണമെങ്കിൽ ആക്കാം. ഓക്കെ, അപ്പോൾ ഈ ടൈമിൽ തന്നെ ഇല്ലേ നമുക്ക് നമ്മളെ ഇതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയന്റ് എന്താ അറിയോ, ക്യാരറ്റും പപ്പായവും ആണ്. അപ്പോൾ അതാ ഞാനൊരു കുക്കറിലേക്ക് ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു പീസ് പപ്പായ എടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം നിങ്ങൾക്ക് അളവ് വേണമെങ്കിൽ കൂട്ടാ കുറയ്ക്കുക എന്ത് വേണമെങ്കിൽ ചെയ്യാവാ. ഇപ്പം ഞാൻ പപ്പായന്റെ തൊലി എടുത്തിട്ട് പീസാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി വെള്ളം വെച്ചിട്ട് ഒരു 1-2 വിസിലാക്കുക, അത്ര നല്ല പപ്പായക്ക് വേവുള്ള. പിന്നെ ക്യാരറ്റിന് വേവിന് മാത്രം 1-2 വിസിലാക്കിയിട്ട് ഓഫാക്കാം. ഓഫാക്കിയിട്ട് ആയതിന് ശേഷം ഇല്ലേ അതിന്റെ വിസിലെല്ലാം പോയിട്ടായിട്ട് നമുക്കിനി മിക്സി ഇട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കാം. അതൊരു കിടുമ്പന നല്ല പേസ്റ്റാന്ന്. അടിച്ചെടുത്തിട്ടായതിന് ശേഷം നമ്മൾ ഈ തിളപ്പിച്ച പാലില്ലേ അതിലേക്ക് മിക്സാക്കിയിട്ട് നല്ല പാല മിക്സാക്കി കൊടുക്കണം. മിക്സാക്കിയിട്ട് ഏകദേശം ഈ ഒരു കളറിൽ വരും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ പപ്പായന്റെയും ഈ ക്യാരറ്റിന്റെ ടേസ്റ്റും മിൽക്ക് മെയ്ഡും പഞ്ചസാരയും പാലെല്ലാം മിക്സ് ആകുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ടായിട്ടില്ലേ ഇത് നല്ല പാങ്ങല തണുക്കാൻ വെക്കണം. ഇതിപ്പോൾ ഒരു ഇങ്ങനെ ഒരു ക്രീമി പോലെ അല്ലേ, നിങ്ങൾക്ക് ഈ നാട്ടിൻ ക്രീം വേണമെങ്കിലേ എന്താക്കണം അറിയാം, പാല് തിളക്കുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് നമ്മളെ എന്ത് എന്നിട്ട് കോൺഫ്ലോർ ഇല്ലേ, ഒരു സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക, ഇതിനാട്ടിയും കട്ടിയാണെങ്കിൽ. പക്ഷേ ഇതിങ്ങനെ ഒരു ഇത്തിരി വെള്ളം പോലെ ഒരു ഡ്രിങ്ക് പോലെ അങ്ങനെ കുടിക്കാൻ തന്നെയാണ് ടേസ്റ്റ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇതിനെ മാറ്റി വെച്ചിട്ട് അതിന് ശേഷം ഇല്ലേ, ഞാനിതാ നല്ല പാങ്ങല ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായി. അത് കട്ട കെട്ടിയിട്ടുണ്ടായി പറഞ്ഞാൽ ഓർമ്മയില്ലാണ്ട്. പിന്നെ ഞാൻ വൈകുന്നേരമാണ് ഇതെടുക്കുന്നത്. ഒന്ന് ഞാൻ കട്ടനെല്ലാം ഉടച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ഫ്രൂട്ട്സ് എല്ലാം കട്ടാക്കിയിട്ട് എടുത്തിട്ട് പച്ചമുന്തിരി, കറുത്ത മുന്തിരി, ആപ്പിള്, അനാറ്, പിന്നെ ഡ്രാഗൺ ഉണ്ടായിന്, ഡ്രാഗണ്, കുറച്ച് കാഷ്യൂ. നമ്മളെ കഴിഞ്ഞപ്പോൾ പറയുന്ന പോലെ തന്നെ കയ്യിലേത് ഫ്രൂട്ട്സ് ഉള്ള അത് വെച്ചിട്ട് ചെയ്യാവാ. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടായിട്ട് ആകുമ്പോൾ നോമ്പ് തുറന്ന പാടെ തണുപ്പോടെ കുടിക്കാനില്ലേ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ. നമ്മളെ സർവത്തിന് പകരമല്ല, സർവത്തിന് സർവത്ത് തന്നെ വേണം, വെള്ളം സർവത്ത് അതായിച്ചിട്ടാകുമ്പോൾ അത് കുടിക്കാൻ തന്നെ ടേസ്റ്റ് അല്ലേ. അതെല്ലാം കുടിച്ചിട്ടായിട്ട് സൈഡായിട്ട് ഓരോരോ ഗ്ലാസ് കുടിക്കുന്നില്ലേ, അതിനാണ് ഇത് യൂസ് ആക്കുന്നത് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്ക്. അപ്പോൾ ഇതിലേക്ക് ഒരു ഇത്തിരി കസ്കസും കൂടി ഇടാം. ഇത് ടേസ്റ്റിനല്ല, കാണാനൊരു നല്ല കളർഫുള്ളിൽ ബ്ലാക്ക്, വൈറ്റ്, ഗ്രീന് എല്ലാം ഒന്നില്ലേ, കണക്ക് എല്ലാ കളർ കാണുമ്പോൾ ഒരു മജയല്ലേ അങ്ങനെ. അപ്പോൾ ഇപ്പം ഞാൻ നോക്കും, നിങ്ങൾ ഇരിക്കണ്ട കുറേ ഫ്രൂട്ട്സ് ഒന്നും ഇട്ടിരുന്ന് ഒരു ആപ്പിളിന്റെ പകുതിന്റെ പകുതി, ഒരു ആപ്പിളിന്റെ പീസാക്കിയിട്ട് അതിന്റെ പകുതിയാണ് എടുത്തിന്. ഒരു ഇത്തിരി അനാറ്, ഒരു ചെറിയ അനാറിന്റെ പകുതി അനാറ്, ഒരു 4 മുന്തിരി, മറ്റേ പച്ച മുന്തിരി ഒരു 5-6, പിന്നെ എന്തിട്ടിനെ കാഷ്യൂ ഒരു 4 കാഷ്യൂ. ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് തന്നെ അത് ഫില്ലാന്ന് നമുക്ക് കുറേ വേണമെന്നിട്ടില്ല, കുറേ ഇട്ടങ്ങ് ശരിയാവില്ലല്ലോ. നമുക്ക് നോമ്പ് ഒരു മാസക്കാലം ഫ്രൂട്ട്സ് ഇങ്ങനെ ഒപ്പിച്ചോണ്ട് പോണ്ടേ അല്ലേ. അങ്ങനെ ദാ എല്ലാം മിക്സ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരമെല്ലാം നോക്കുന്ന ഇങ്ങനെ നോമ്പുണ്ടല്ലോ, അപ്പോൾ കറക്റ്റ് ഉണ്ടാവും, പ്രശ്നമില്ല. എന്നിട്ട് നമുക്കിതിനൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്നതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ മാഷാ അല്ലാഹ് മിനിഞ്ഞാന്ന് ഉണ്ടാക്കിയ ഡ്രിങ്ക് എല്ലാവരും കമൻറ്റ് ഇട്ടിന്, ഉണ്ടാക്കീന് ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാന്ന്, ഉണ്ടാക്കി, ഞാൻ ഉണ്ടാക്കീന്, ഓൾ ഉണ്ടാക്കി എന്നിട്ട് കുറേ ആൾ കമൻറ്റ് ഇട്ടിന്. വളരെ സന്തോഷമുണ്ട് നമ്മ ഈ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളും ചെയ്യുന്നുണ്ടല്ലോ എന്ന് കേൾക്കുമ്പോൾ അങ്ങനെ. അപ്പോൾ അതാ അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാവാ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.